അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പെരിങ്ങഴ തീർത്ഥാടന പള്ളിയിലെ പുരാതന പ്രസിദ്ധമായ തിരുനാൾ ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ നടത്തപ്പെടും. തിരുനാളിനോടനുബന്ധിച്ച് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് വികാരി ഫാദർ പോൾ കാരക്കൊമ്പിൽ. സീറോ മലബാർ സഭയിലെ കോതമംഗലം രൂപതയുടെ തീർത്ഥാടന കേന്ദ്രമായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമത്തിലുള്ള പെരിങ്ങഴ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ധീര രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും ചരിത്രപ്രസിദ്ധമായ തിരുനാൾ ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ നടത്തപ്പെടും. ജനുവരി മുപ്പത്തിയൊന്നിന് വൈകിട്ട് വികാരി ഫാദർ പോൾ കാരക്കൊമ്പിൽ കൊടി ഉയർത്തുന്നതോടെ തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമാകും. പ്രധാന തിരുനാൾ ദിവസങ്ങളായ ഫെബ്രുവരി ഒന്നിന് രാവിലെ ആറ് പതിനഞ്ചിനും പത്തിനും വിശുദ്ധ കുർബാന, നൊവേന, പത്തിന് പിതാപാത, വൈകിട്ട് നാല് മുപ്പതിന് ലതീഞ്ഞ്, നാല് നാൽപ്പത്തിയഞ്ചിന് തിരുനാൾ കുർബാന, സന്ദേശം, ആറ് മുപ്പതിന് പെരിങ്ങഴ പന്തലിലേക്ക് പ്രദക്ഷിണം, എട്ടിന് സമാപന ആശീർവാദം, വാദ്യമേളം, നേർച്ച സദ്യ എന്നിവയും ഫെബ്രുവരി രണ്ടിന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിനും പത്തിനും വിശുദ്ധ കുർബാനയും നൊവേനയും, പത്തിന് പിതാപാത, വൈകിട്ട് നാല് മുപ്പതിന് ലതീഞ്ഞ്, നാല് നാൽപ്പത്തിയഞ്ചിന് ആഘോഷമായ തിരുനാൾ കുർബാന, ആറ് മുപ്പതിന് സെന്റ് ആന്റണീസ് കപ്പേളയിലേക്ക് പ്രദക്ഷിണം, ഏഴ് നാൽപ്പത്തിയഞ്ചിന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, എട്ടിന് കലാസന്ധ്യ എന്നിവ നടത്തപ്പെടും. തിരുനാൾ ദിവസങ്ങളിൽ ദേവാലയത്തിലേക്ക് എത്തുന്ന വിശ്വാസികൾക്കായി എല്ലാ വർഷത്തെയും പോലെ വിപുലമായ ക്രമീകരണങ്ങളാണ് ഇക്കൊല്ലവും ഒരുക്കിയിരിക്കുന്നതെന്ന് വികാരി ഫാദർ പോൾ കാരക്കൊമ്പിൽ പറഞ്ഞു.
നൂറ്റി അറുപത് വർഷങ്ങളോളമായി വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥം പ്രാർത്ഥിച്ച് ദൈവമഹത്വത്തിനു വേണ്ടി ജീവിച്ച ഈ പെരിങ്ങഴ ഇടവകയുടെ തിരുനാളാണ്. എല്ലാവരെയും തിരുനാളിന് ഏറ്റവും സ്നേഹത്തോടു കൂടെ ക്ഷണിക്കുകയാണ്. തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ഇടവകകൾക്കും അതുപോലെ മറ്റ് ആളുകൾക്കും എല്ലാവർക്കും പ്രത്യേകമായിട്ട് നേരുന്നു. ജനുവരി മുപ്പത്തി ഒന്നാം തീയതി കൊടിയേറ്റോടുകൂടെ തിരുനാളിന് ആരംഭം കുറിക്കും. ഒന്നാം തീയതിയും ഫെബ്രുവരി ഒന്ന് രണ്ട് തീയതികളിൽ വിശുദ്ധ കുർബാനയും പ്രദക്ഷിണവും ആത്മീയമായിട്ടുള്ള എല്ലാ ഉണർവുകളും അനുഗ്രഹങ്ങളും പ്രാപിച്ച ശേഷം നേർച്ച സദ്യയും രണ്ടാം തീയതി കലാസന്ധ്യയും ഉണ്ടായിരിക്കുന്നതാണ്. ഏറ്റവും സ്നേഹത്തോടുകൂടെ നിങ്ങളെല്ലാവരെയും ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഫെബ്രുവരി മൂന്നിന് രാവിലെ ഇടവകയിൽ നിന്നും മരണമടഞ്ഞവരെ അനുസ്മരിച്ചുകൊണ്ടുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള സെമിത്തേരി സന്ദർശനത്തോടെയാണ് തിരുനാൾ ചടങ്ങുകൾ പൂർത്തിയാകുക. തിരുനാൾ ദിവസങ്ങളിൽ ദേവാലയത്തിലേക്ക് എത്തുന്ന വിശ്വാസികൾക്കായി എല്ലാ വർഷത്തെയും പോലെ വിപുലമായ ക്രമീകരണങ്ങളാണ് ഇക്കൊല്ലവും ഒരുക്കിയിരിക്കുന്നത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.